ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ SIO ടാറ്റയുടെ ഗാർമെന്റ് ശൃംഖലയായ സുഡിയോയ്ക്കെതിരെ നടത്തിയ ബോയ്ക്കോട്ട് ക്യാമ്പയിൻ ഇന്ത്യയെങ്ങും ശ്രദ്ധ നേടിയിരുന്നു. മൗദൂദിയുടെ തീവ്ര ഇസ്ലാമിക നിലപാടുകൾ പിന്താങ്ങുന്ന ജമാഅത്തെ ഇസ്ലാമി പോലൊരു സംഘടന tata പോലെ ഭാരതത്തിൻ്റെ സർവ്വ മേഖലകളിലും വളർച്ച കൈവരിക്കുവാൻ, അതായത് ഇന്നത്തെ ഇന്ത്യയെ പരുവപ്പെടുത്തുവാൻ ഇന്ത്യൻ ഗവൺമെൻറ്റുകൾക്കൊപ്പം പ്രവർത്തിച്ച് കോടിക്കണക്കിന് ഇന്ത്യൻ കുടുംബങ്ങൾക്ക് വരുമാന മാർഗം നൽകുന്നു. നമ്മൾ കേട്ടതും കേൾക്കാത്തതുമായ ആയിരക്കണക്കിന് കമ്പനികളാണ് tata ഗ്രൂപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നത്. സേഫ്റ്റി പിൻ മുതൽ ഇന്ത്യൻ ഡിഫൻസിന് വേണ്ട അത്യാധുനിക മിഷനറി വരെ, നമ്മുടെ കർഷകർ ഉപയോഗിക്കുന്ന tata മൺവെട്ടി മുതൽ കോടീശ്വരന്മാർ ഓടിക്കുന്ന റേഞ്ച് റോവർ, ജാഗ്വാർ കാർ വരെ, അങ്ങനെ ഭാരതം ഉയർത്തുന്ന ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ tata രാജ്യത്തെ സഹായിച്ചു. സ്വദേശിവൽക്കരണത്തിന്റെ ഭാഗമായി 1868 മുംബൈയിലാണ് ജംഷഡ്ജി tata Tata ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന് രൂപം നൽകുന്നത്. ഇന്ന് 160ഓളം രാജ്യങ്ങളിൽ ടാറ്റയുടെ പ്രോഡക്ട്സ് വിൽക്കുന്നു. 100 രാജ്യങ്ങളിലോളം tata കമ്പനി നേരിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. Tata Steel, Tata Power, TCS, Tata Motors, Tata Defence System, Tata Chemicals, Tata Digital, Tata Consumer Products, Taj Hotel, Air India, അങ്ങനെ സ്വതന്ത്ര ഇന്ത്യക്ക് ആ ഘട്ടത്തിൽ വേണ്ട എല്ലാ തന്ത്രപ്രധാനമായ കമ്പനികളും tata സ്ഥാപിച്ചു. ഇന്ത്യയുടെ ഔദ്യോഗിക ഫ്ലൈറ്റ് സർവീസായ എയർ ഇന്ത്യ വരെ tata ഗവൺമെന്റിന് വിട്ടു നൽകിയതാണ്. രാജ്യ താൽപ്പര്യത്തിനെതിരായി ഒരിക്കലും tata പ്രവർത്തിച്ചിരുന്നില്ല. ജംഷഡ്ജി tata മുതൽ രത്തൻ tata വരെ തികഞ്ഞ രാജ്യസ്നേഹികളായിരുന്നു. മറ്റു കമ്പനികളെപ്പോലെ വെറും ലാഭക്കണ്ണുകൾ കൊണ്ടല്ല ടാറ്റയും L&Tയും പോലുള്ള കമ്പനികൾ രാജ്യത്തെ കണ്ടിരുന്നത്. ഇന്ത്യയുടെ രാജ്യസുരക്ഷ പോലുള്ള വിഷയങ്ങൾ ബന്ധപ്പെടുന്ന പല ഓപ്പറേഷൻസുകളും നടത്തുന്നത് tata പോലുള്ള കമ്പനിയാണ്. നമ്മുടെ പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങൾ റൺ ചെയ്യുന്നത് ടാറ്റയുടെ TCS കമ്പനിയാണ്. അത്രയ്ക്ക് വിശ്വസ്തതയാണ് tata ഗ്രൂപ്പിന് ഇന്ത്യയിലുള്ളത്. ഓപ്പറേഷൻ സിന്ദൂർ നടക്കവേ തുർക്കി, അസർബൈജാൻ പോലുള്ള രാജ്യങ്ങൾ പാകിസ്ഥാനെ പിന്തുണച്ചിരുന്നു. ചൈന നമ്മുടെ ശത്രുരാജ്യമാണ്. എന്നാൽ നമ്മൾ പല ഘട്ടങ്ങളിലും സഹായിച്ചിട്ടുള്ള തുർക്കി പോലൊരു രാജ്യം ഇന്ത്യക്കെതിരെ നിന്നത് ഇസ്ലാമിക് റാഡിക്കലൈസേഷൻ്റെ ഉത്തമ ഉദാഹരണമാണ്. ഈ ഘട്ടത്തിലൊന്നും ബോയ്ക്കോട്ട് തുർക്കി പാക്കേജുമായി ഒരു സംഘടനകളെയും നാം കണ്ടില്ല. മറിച്ച് ഇസ്രയേൽ പോലെ രാജ്യത്തിന് എപ്പോഴും പിന്തുണ പ്രഖ്യാപിച്ച് അവരുടെ ടെക്നോളജി ആൻഡ് ഇന്റലിജൻസ് പാർട്ട്ണറായി കരുതി പല ഘട്ടങ്ങളിലും നമ്മളെ സഹായിക്കുന്ന ഇസ്രയേലിനെതിരായി hamas തീവ്രവാദികളുടെ പ്ലക്കാർഡും പൊക്കി പിടിച്ച് പ്രതിഷേധം നടത്തുന്നു. ഏവർക്കും സമ്പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള ഇന്ത്യ പോലൊരു രാജ്യത്ത് അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാം. എന്നാൽ അതൊന്നും രാജ്യ താൽപ്പര്യത്തിന് മുകളിലല്ല. രാജ്യത്തിന്റെ താൽപ്പര്യത്തിന് വേണ്ടി ഗവൺമെന്റുകളുമായി സഹകരിച്ച് ഇസ്രയേലിന് വേണ്ടി tata ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തും. ഇനി SIO അല്ല, അവരെക്കാൾ വലിയ സംഘടനകൾ കച്ചകെട്ടി ഇറങ്ങിയാൽ പോലും ടാറ്റയുടെ ദേഹത്തൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിയില്ല. കോവിഡ് കാലഘട്ടത്തിൽ ആശുപത്രി നിർമ്മാണത്തിനും അടിയന്തര സഹായത്തിനുമായി 2500 കോടി രൂപയാണ് tata ചിലവാക്കിയത്. അതിലൊരു പങ്ക് എല്ലാ ഇന്ത്യക്കാരനും കൈപ്പറ്റിയിട്ടുണ്ടാവണം. SIOയുടെ കൊടി പിടിച്ച് പ്രതിഷേധം നടത്തുന്ന ഈ നേതാക്കന്മാരും ആ കൂട്ടത്തിൽ വരും. ഇനി 2018 കേരളത്തിലെ പ്രളയം മുക്കിയപ്പോൾ വീട് നഷ്ടപ്പെട്ട അനേകമായിരം ആൾക്കാർക്കാണ് tata വീട് വെച്ച് നൽകിയത്. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ ഇന്ത്യയിലെ ശക്തമായ 50 കമ്പനികളിൽ 6 എണ്ണം tata ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലാണുള്ളത്. വരും നൂറ്റാണ്ടുകളിലും tata പോലുള്ള ശക്തമായ കമ്പനികൾ ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. മറുവശത്ത് ജമാഅത്തെ ഇസ്ലാമി പോലെ ജനാധിപത്യം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത സംഘടനകൾ കൈയാളുന്ന ബംഗ്ലാദേശ്, പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളുടെ ഇന്നത്തെ അവസ്ഥ നാം സദാ കാണുന്നതാണ്. ഇങ്ങനെയുള്ള സംഘടനകളുടെ പ്രതിഷേധത്തെ രാജ്യസ്നേഹമുള്ള എല്ലാ ഇന്ത്യൻ ജനതയും ശക്തമായി പ്രതികരിക്കണം, അതിനെ ചെറുത്തു തോൽപ്പിക്കണം. അല്ലെങ്കിൽ ഈ ക്യാൻസർ അത് ഇന്ത്യയിൽ പടർന്നു പിടിക്കും. ജയ് ഹിന്ദ്.